എപ്പോഴും നമ്മൾ കണ്ടിട്ടില്ലേ, നിരപരാധികൾ മാത്രമേ കൂടുതലും ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളൂ.
അതെ, ശിക്ഷ അനുഭവിച്ചിട്ടുള്ളൂ.
പക്ഷേ ഈ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവരാണ് എങ്ങനെ ഇവനെ ഡീഗ്രേഡ് ചെയ്യാം, ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഇവൻ എങ്ങനെ എന്തെങ്കിലും ആ അതാണ് അവരിപ്പോൾ ചെയ്യുന്നത്.
എങ്ങനെ ക്യാമറ സ്പേസ് കൊടുക്കാതിരിക്കുമെന്നാ നോക്കുന്നേ. പക്ഷേ അവർക്ക് അവിടെ തെറ്റിയൊരു കാര്യമുണ്ട്. ഈ കുറ്റം പറയുന്നവർ നല്ല നൂറ് ശതമാനം തികഞ്ഞവരാണെങ്കിൽ ബാക്കിയുള്ളവരെ കുറ്റം പറയുമ്പോൾ സമ്മതിക്കാം, അവരൊരു ആ, എന്താ പെർഫെക്റ്റ് മാൻ അല്ലേ, അതുകൊണ്ട് അവർക്ക് കുറ്റം പറയാന്ന് പറയും.
കുഴപ്പമില്ലായിരുന്നു. അതെ അതെ, ഒരിക്കലും അല്ല.
പക്ഷെ അങ്ങനെയും അല്ല, നമുക്കറിയാം പല ബിഗ് ബോസിലും അവർ അവിടെ ഒരു സഹതാപം ഉണ്ടാവും.
ഇതിലിപ്പോ ആരും പെർഫെക്റ്റ് അല്ല. അതെ അതെ, അത് നിങ്ങൾ മണ്ടന്മാരായ നിങ്ങൾ ഓർമ്മിക്ക്.
അനീഷിനെ മാത്രം
ഒരു അർഹതയില്ലാത്തവർക്ക് ദയവ് ചെയ്ത് നിങ്ങൾ ഈ കപ്പ് വാങ്ങിച്ചു കൊടുക്കരുത്. നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
അർഹതയുള്ളവൻ ആരാണോ അയാൾ ജയിക്കട്ടെ.
അല്ലേ? അതെ, നിങ്ങളുടെ കയ്യിലാണത്.
ചേച്ചി, കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ബിഗ് ബോസിലെ ജയിൽ നോമിനേഷൻ കണ്ടായിരുന്നോ?
ഓ ഓ കണ്ടായിരുന്നു, വളരെ നല്ലത്. അതായത് ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് ഒരാളെ എങ്ങനെ,
അതെ, എങ്ങനെ വ്യക്തിപരമായിട്ട് ആക്രമിക്കാം അതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതെ
നമുക്കറിയാവുന്നത് പോലെ ഇത്തവണത്തെ ബിഗ് ബോസിലെ ബിഗ് ബോസിലെ കോമണറാണ് അനീഷ് എന്ന് പറയുന്നത്.
അതെ.
അനീഷിനെ പേഴ്സണലായിട്ട് പല സമയത്തും പല മത്സരാർത്ഥികളെ അറ്റാക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ജയിലിൽ എപ്പോഴും ആവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ മനഃപൂർവ്വം ടാർഗറ്റ്.
ഇത് ഇത് എത്രാമത്തെ പ്രാവശ്യം? ഒരു മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ് അല്ലേ?
അതെ അതെ, ഏറ്റവും കൂടുതൽ തവണ ഇത്തവണ ജയിലിൽ കിടന്നിട്ടുള്ള ഒരു അവാർഡ് കൊടുക്കുകയാണെങ്കിൽ അത് അനീഷിനായിരിക്കും.
അല്ല, ഒരു കാര്യം അതിലേക്ക് അറിയാമോ?
അതിപ്പോ അനീഷ് എന്തെങ്കിലും ചെയ്തിട്ടാണ് പോയി കിടന്നെങ്കിൽ കുഴപ്പമില്ല കർത്താവേ.
അല്ല, ചെയ്യാത്തവർ എപ്പോഴും നമ്മൾ കണ്ടിട്ടില്ലേ, നിരപരാധികൾ മാത്രമേ കൂടുതലും ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളൂ.
അതെ, ശിക്ഷ അനുഭവിച്ചിട്ടുള്ളൂ.
പക്ഷേ ഈ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവരാണ് ചില സമയങ്ങളിൽ വിന്നറായി പോ ചരിത്രം സൃഷ്ടിക്കുന്നത്.
പിന്നീട് ചരിത്രം തിരി തിരുത്തി കുറച്ചിട്ടുള്ളത് ആ ഒരു വഴിയിലേക്ക് നീങ്ങുന്നു എന്നാണ് തോന്നുന്നത്.
അതെ,
കാരണം ഇന്നലത്തെ ഇവരുടെ ഈ ജയിൽ നോമിനേഷനും മറ്റും കണ്ടപ്പോൾ എന്തിനാണ് വെറുതെ ഒരാളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? കാരണം ഇപ്പോൾ എന്തെങ്കിലും ഒരു നല്ലൊരു റീസൺ പറഞ്ഞിട്ടാണ് അവരൊരാളെ ജയിൽ നോമിനേറ്റ് ചെയ്യുന്നതെങ്കിൽ ഓക്കെ, അവർ പറയും, അതെ, അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമില്ലേ എന്ന് നമ്മളും ചിന്തിച്ചോ.
വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുവാണത്. എങ്കിൽ അതിൽ എത്രയോ പേര് പോവാനുണ്ട്. അതെ,
ഇത് വെറുതെ നിസ്സാരമായിട്ടുള്ള കാര്യം. അനീഷ് ഏട്ടൻ അങ്ങനെ പറഞ്ഞു, അനീഷ് ഏട്ടൻ ഇങ്ങനെ പറഞ്ഞു, അതെ നുള്ളി, അതുപോലത്തെ ഒരു നിസ്സാര കാരണങ്ങൾ.
ഇത് എൽ കെ ജി കുട്ടികൾ പറയില്ലേ, എന്നെ പിച്ചി എന്നെ മാന്തി. ആ,
പക്ഷെ അനീഷിനെക്കാട്ടിയും തെറ്റ് ചെയ്തിട്ടുള്ളവർ അവിടെ ഇരിക്കുമ്പോഴാണ് അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നത്.
ഒരുപാട് പേരുണ്ട്. ഒരു അതെ അതെ അതെ,
ഇപ്പോൾ അനീഷാണ് ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തത് എങ്കിൽ നമുക്ക് അനീഷിനെ ജയിലിൽ വിടുന്നതിനോട് ഒരു വിയോജിപ്പും നമുക്കുണ്ടാകാൻ പോകില്ല, നമ്മളത് അക്സെപ്റ്റ് ചെയ്യും, നമ്മൾ അതിനോട് യോജിക്കും.
തീർച്ചയായിട്ടും തെറ്റ് ചെയ്തവൻ കിടക്കട്ടെ എന്ന്. ഇത് അങ്ങനെയല്ല.
പക്ഷേ അനീഷിനെ കാട്ടിയും തെറി പറയുക, അതുപോലെ തന്നെ മോശമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുക, നമ്മുടെ അതെ അതെ നമ്മുടെ ആ ഒരു സീക്രട്ട് ടാസ്ക് പോലും കൊളാക്കിയ വ്യക്തിയായിരുന്നു ഷാനവാസ്.
എങ്കിൽ ഷാനവാസ് പോണം. അതെ,
അതൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പോവാൻ അർഹതയുണ്ടായിരുന്ന വേറെ അനവധി മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നിട്ട് പോലും അനീഷിനെ ഇവര് മനഃപൂർവ്വം
അനീഷിനെ അവരെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് എന്തായാലും ഈ നമ്മുടെ ടോപ്പിലോട്ട് വരുമെന്നുള്ളത് അവർക്ക് പരിപൂർണമായും വിശ്വാസമായി അവർക്ക് എല്ലാവർക്കും.
ടോപ്പ് ഫൈവിൽ ഉണ്ടാവുമെന്ന് ഹൗസ് മേറ്റ്സിന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ എങ്ങനെ ഇവനെ ഡീഗ്രേഡ് ചെയ്യാം, ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഇവൻ എങ്ങനെ എന്തെങ്കിലും ആ അതാണ് അവരിപ്പോൾ ചെയ്യുന്നത്.
എങ്ങനെ ക്യാമറ സ്പേസ് കൊടുക്കാതിരിക്കുമെന്നാ എന്നാ നോക്കുന്നേ. പക്ഷേ അവർക്ക് അവിടെ തെറ്റിയൊരു കാര്യമുണ്ട്. ഇന്നലത്തെ ലൈവ് കണ്ടവർക്കറിയാം, മൂന്നാല് മണിക്കൂർ അനീഷിന്റെ ജയിലിലുള്ള ആ ഒരു സീനായിരുന്നു കാണിച്ചത്.
അതെ, പക്ഷേ ലക്ഷ്മിയെയും ഒരു കണക്കിന് അവർ നോമിനേറ്റ് ചെയ്ത വിഷയം വളരെ മോശമായിപ്പോയി.
അനീഷും ലക്ഷ്മി ഇരുന്ന് സംസാരിക്കുന്നതും.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ അല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഒരു സാധനം തുറന്നിരിക്കുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും, അപ്പോൾ ആ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു മെമ്പറിനെ അത് അടച്ചു വെക്കാം.
ഇല്ല ഇല്ല, അത് നല്ലൊരു കറക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല.
അതിൽ ഇന്ന ആൾ, കാരണം എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ഇന്ന ആളെ തന്നെ ചെയ്യണം. അതെ,
അപ്പോൾ ഒരാളിനെ അല്ലെങ്കിൽ ഒരാളിനെ അത് ചെയ്യും. പക്ഷേ അവിടെ പറഞ്ഞത് എങ്ങനെയാണെന്നറിയാമോ? ക്യാപ്റ്റൻ ടീം ക്യാപ്റ്റൻ ആയതുകൊണ്ട് ലക്ഷ്മി തന്നെ അത് ചെയ്യണം. അത് കണ്ടുകൊണ്ട് പോയ ആര്യനുണ്ട്, നമ്മുടെ ഷാനവാസുണ്ട്, ഇല്ലേ? ഇവരാരും തന്നെ ആ കുറ്റം പറയാനായിട്ട് മാത്രം അവരൊക്കെ അറിയാവൂ.
ഇല്ല, അവർക്കൊന്നും അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സെലിബ്രിറ്റീസ് അല്ലേ ചേച്ചി.
ഈ കുറ്റം പറയുന്നതിനോട് ഏ അതിനോട് ഒരു യോജിപ്പുമില്ല.
അതിന് മാത്രം വാതുറക്കുന്ന കുറേ പേരുണ്ട്. അവരിപ്പോ അവരൊന്നും ചെയ്യത്തില്ല, മറ്റുള്ളവർ ചെയ്യാത്തതിനെ മാത്രം ഈ കുറ്റം പറഞ്ഞ് നടക്കാന്ന് പറയുന്നത് അതൊരു ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.
ഏത് വഴിക്കാണ് നമ്മൾ ശരിയെങ്കിലല്ലേ നമുക്ക് ഇനി ഒരാളിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
അതെ, ഇപ്പം ഈ കുറ്റം പറയുന്നവര് നല്ല നൂറ് ശതമാനം തികഞ്ഞവരാണെങ്കിൽ ബാക്കിയുള്ളവരെ കുറ്റം പറയുമ്പോ സമ്മതിക്കാം, അവരൊരു ആ, എന്താ പെർഫെക്റ്റ് മാൻ അല്ലേ, അതുകൊണ്ട് അവർക്ക് കുറ്റം പറയാന്ന് പറയും.
കുഴപ്പമില്ലായിരുന്നു. അതെ അതെ, ഒരിക്കലും അല്ല.
പക്ഷെ അങ്ങനെയും അല്ല.
ഇതിലിപ്പോ ആരും പെർഫെക്റ്റ് അല്ല.
പക്ഷേ ആ, ബാക്കിയുള്ള ആള് താൻ ചെയ്യുന്ന തെറ്റ് തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് തുടങ്ങും, അവനത് ചെയ്തില്ലേ, അവൻ ആ, അതെ അതെ.
നമുക്കെന്തും ആകാം, അതാ പറയുന്നത്, നമുക്കെന്തും ആകാം. ഇനി ഒരാളത് ചെയ്യരുത്, അതിനാർക്കും അധികാരം ഇല്ല എന്നുള്ള അത് വളരെ മോശമാണ്.
പക്ഷെ വേറെ ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ ഒരു നിലപാടിലോട്ടാണ് പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, ഇന്നലത്തെ ഒരു ലൈവ് കണ്ടപ്പോ എനിക്ക് തോന്നിയത് ഈ അനീഷ് ആ, ഷാനവാസ് അതിനെക്കാട്ടിയും നല്ല മനോഹരമായിട്ടുള്ളൊരു സൗഹൃദം മേ ബി ലക്ഷ്മിയും അനീഷുമായിട്ട് ഉണ്ടാവുമായിരുന്നു.
അല്ല, അനീഷ് ഇന്നലെ പറയുന്നുണ്ട്, ഓ എനിക്ക് പുറത്ത് ഒരുപാട് അനീഷ് അല്ല ഷാനവാസിനോട് ചിലത് യോജിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്.
നല്ല രീതിയിൽ ഒരു സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്.
പക്ഷേ എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഷാനവാസിനോടൊരു സ്നേഹമുണ്ട്, സുഹൃത്ത് ബന്ധമുണ്ട് എന്ന് അനീഷ് സമ്മതിക്കുന്നു.
അതെ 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 അതെ
ഇതിൽ വേറൊരു കാര്യം കൂടെ ഞങ്ങൾ ഞങ്ങൾ അതായത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ പ്രേക്ഷകരോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു കണ്ട ഒരു കണ്ടസ്റ്റൻറ്റിനെ നമ്മൾ വിമർശിക്കുമ്പോൾ അവരുടെ യഥാർത്ഥ കാര്യം നമ്മൾ കണ്ടതുകൊണ്ട് മാത്രമാണ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും ഉറപ്പായിട്ടും.
അല്ലാതെ ഒരാളിനെ മാത്രം പർട്ടിക്കുലർ ചെയ്ത് അവരെ പി ആർ വർക്ക് ചെയ്യുന്നതല്ല നമ്മൾ ചെയ്യുന്നത്, ഒരിക്കലും അല്ല.
അല്ല, നമ്മള് സപ്പോർട്ട് ചെയ്യുന്നത് ഒന്നുമല്ല, ആരാണോ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത്,
ഇപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ അനീഷിനെ പറഞ്ഞു, അനീഷ് ചെയ്ത കുറ്റകാര്യങ്ങൾ എന്താണ്, തെറ്റ് നമ്മൾ പറയും.
അതെ, തെറ്റ് എന്താണോ ചെയ്യുന്നത് നമ്മളത് തെറ്റായിട്ട് പറയുന്നുണ്ട്.
അതെ, അതിനെ നിങ്ങൾ വേറൊരു രീതിക്ക് നല്ലത് പറയണം.
പക്ഷെ നല്ലത് പറയുമ്പോൾ ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
പക്ഷെ അതിനെ നിങ്ങൾ പ്രേക്ഷകർ വേറൊരു രീതിക്ക് ദയവ് ചെയ്ത് വ്യാഖ്യാനിക്കരുത്. പി ആർ വർക്ക് അല്ലെങ്കിൽ അവരെ നിന്ന് കാശ് വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്.
കാരണം ഞങ്ങളുടെ പല വീഡിയോയുടെയും താഴെ കമന്റ് വരുന്നുണ്ട്.
കാരണം പല വീഡിയോയുടെ താഴെ കമൻറ്റുകൾ കാണുന്നുണ്ട്, നമ്മൾ പി ആർ വർക്ക് ചെയ്യുകയാണ്, എത്ര കിട്ടി എന്ത് കിട്ടി എന്നൊക്കെയാണ്.
അനുമോളുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അനുമോളുടെ പി ആർ ആണ്, അനീഷിന്റെ ചെയ്ത് കഴിഞ്ഞാൽ അനീഷിന്റെ പി ആർ ആണ്.
ഈ അങ്ങനെ നമ്മ ഞാൻ ചോദിച്ചോ, അപ്പം നിങ്ങൾ ഇവരുടെ പി ആർ ആണോ ഈ പറയുന്ന? നിങ്ങൾ പറയുന്നുണ്ട് ഇന്നലെ നമ്മൾ ശരിയായ കാര്യത്തിൽ ഇതിലിപ്പോൾ ഏത് കണ്ടസ്റ്റൻറ്റിനാണ് തെറ്റ് കാണിക്കുന്നത് അവരെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമുക്കിതിൽ എല്ലാവരും ഒരുപോലെയാണ്, ഇതിൽ ആരെയും നമ്മൾ പ്രത്യേകിച്ച് കാണുന്നില്ല, ചെയ് ആവശ്യമില്ല, നമ്മളെല്ലാം ഇത്.
നമുക്കങ്ങനെ പ്രത്യേകിച്ച് കാണേണ്ട ആവശ്യമില്ലല്ലോ ചേച്ചി.
പക്ഷേ നിങ്ങളെപ്പോലെ തന്നെ നമ്മളും ഒരു പ്രേക്ഷകരാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടവരുണ്ട് ഇതിൽ, ഇല്ലേ?
നമ്മളൊരു അനാലിസിസ് ചെയ്യുന്നു എന്ന് മാത്രം.
നമുക്കും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റുകളുണ്ട്.
അതെ, പേഴ്സണൽ ഫേവറേറ്റ്സ് നമുക്കുണ്ടായിരിക്കും, പക്ഷേ അതെ, ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല ചേച്ചി.
പക്ഷെ നമ്മളതിനെ പറയുന്നില്ല ഇവിടെ, നമ്മളതിവിടെ എടുത്ത് കാണിക്കുന്നില്ല, എടുത്ത് പറയുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒന്നുമില്ല.
ഇപ്പം ആ, ഈ ഇത്തവണത്തെ ബിഗ് ബോസിൽ എനിക്ക് ഇഷ്ടമുള്ള ആളെ ആയിരിക്കത്തില്ല ചേച്ചിക്ക് ഇഷ്ടമുള്ളത്.
ഇല്ല ഇല്ല, ഒരിക്കലും അല്ല.
പക്ഷെ നമ്മൾ ഒരിക്കലും നമ്മുടെ ചർച്ചയിൽ ആ ഒരു ഫേവറിസവും കാണിച്ച് നമ്മൾ സംസാരിച്ചിട്ടില്ല.
നമ്മളൊരിക്കലും അതിനു വേണ്ടി തർക്കിക്കുന്നില്ല, പറയും നമ്മൾ ന്യായമായ രീതിയിൽ, അതിപ്പോൾ നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞിരുന്നാലും ശരി തന്നെ, ഞങ്ങൾ പറയുന്നത് ശരിയായ രീതിയിൽ, അല്ലാതെ ഒരാളിൻ്റെ പി ആർ വർക്കിനോ അല്ലെങ്കിൽ ഒരാളിനെ പ്രീതിപ്പെടുത്താനും വേണ്ടിയിട്ടോ ഞങ്ങൾ സംസാരിക്കുന്നില്ല, സംസാരിക്കാറില്ല. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് പലതും എടുത്ത് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കാം. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റുകൾ ഇട്ടോ, ഞങ്ങൾക്കത് നല്ലതാണ്.
തീർച്ചയായിട്ടും ചേച്ചി,
കാരണം ഞങ്ങൾ ഏതെങ്കിലും രീതിയിൽ തിരുത്താനോ അല്ലെങ്കിൽ മാറ്റാനോ ഉള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞോ, ഞങ്ങളത് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ വെറുതെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ വെറുതെ ഒരു എന്താ അതിലെ ബിഗ് ബോസിലെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് പോലെ ദയവ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കരുത്.
അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
നിങ്ങൾ യഥാർത്ഥ കാര്യങ്ങൾ പറഞ്ഞു, ഞങ്ങളും അത് അക്സെപ്റ്റ് ചെയ്യാൻ സന്നദ്ധരാണ്. പക്ഷേ ഇല്ലാത്ത കാര്യം പി ആർ വർക്ക് അവരെ പ്രീതിപ്പെടുത്തുക അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇതിലുള്ള ഷാനവാസും അനീഷും ഇതിലുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റും ഒരുപോലെയാണ്.
എല്ലാ കണ്ടസ്റ്റൻസും ഒരുപോലെ തന്നെയാണ്.
ഞങ്ങൾ പലരെയും വിമർശിക്കുന്നുണ്ട്, പലരെയും അനുകൂലിക്കുന്നുണ്ട്.
ഒരുപാട്
അത് ഓരോ ടൈമിൽ അവർ കളിക്കുന്ന കളിയെ കണ്ടാണ് അല്ലേ?
എന്താണോ വിഷയം അവരുടെ ഗെയിം കണ്ടിട്ടാണ്. കാരണം ഞങ്ങള് തുടക്ക സമയത്ത് ഷാനവാസിനെ നല്ല രീതിയിൽ ഷാനവാസിന്റെ ഗെയിം കൊള്ളാന്ന് പറഞ്ഞവരായിരുന്നു ഞങ്ങള്.
അതെ, അവരുടെ ഗെയിമിൻ്റെ ആ ഒരു പോക്കാണ്. ഞങ്ങളൊക്കെ ഷാനവാസിനെ ഒരുപാട് നല്ലത് പറഞ്ഞതല്ലേ.
പക്ഷേ ഷാനവാസ് പറയുന്നത് തെറ്റാണെങ്കിൽ അതെ, ലാസ്റ്റ് ഈ ഫാമിലി വീക്കും കൂടെ കഴിഞ്ഞ സമയത്ത് ഷാനവാസിനുണ്ടായ മാറ്റം ഞങ്ങൾ എടുത്ത് പോയിന്റ് ഔട്ട് ചെയ്ത് തന്നെ പറഞ്ഞതാണ്.
പക്ഷെ ഇപ്പോൾ ഈ അടുത്ത ഒന്ന് രണ്ട് ഗെയിം അതെ തീർ നിങ്ങൾക്കും കാണാം, നിങ്ങൾക്കും കണ്ട് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ നിങ്ങളത് അംഗീകരിക്കുന്നില്ല. അപ്പോൾ പി ആർ വർക്ക് ചെയ്യുന്നത് നിങ്ങളാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞങ്ങൾക്ക് പി ആർ വർക്ക് ചെയ്യേണ്ട ആവശ്യം ഇന്ന് ഈ സെക്കൻഡ് വരെ ഇല്ല. കാരണം നമ്മൾ ഇന്ന് ഈ പറയുന്നതായിരിക്കും, ഇന്നിപ്പോൾ അതിലെ ഒരു ഗെയിമിൻ്റെ ഇത് കാണുമ്പോഴത്തേക്ക് നമ്മൾ നാളെ ചിലപ്പോൾ ഇതിൽ വേറെ നമുക്ക് പറയേണ്ടി വരും, നമ്മൾ അതായിരിക്കും നിങ്ങളെ മുന്നിൽ പറയുന്നത്.
തീർച്ചയായിട്ടും, കാരണം അതിനകത്തുള്ള മത്സരാർത്ഥികൾ പോലും എല്ലാ ദിവസവും ഒരുപോലെയല്ല നിൽക്കുന്നത്.
അതെ, അല്ല, നമ്മളിപ്പോൾ ഒരുപോലെ അല്ല, നമ്മളിത് ക്രിയേറ്റ് ചെയ്ത് പറയുന്നതല്ല, നിങ്ങളും കാണുന്നുണ്ട് ബിഗ് ബോസ്, ഞങ്ങളും കാണുന്നുണ്ട്.
അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ അഭിപ്രായവും മാറുന്നുണ്ട്.
അപ്പോൾ അതിൽ കാണുന്ന കാര്യങ്ങൾ നമ്മുടെ കാഴ്ചയിൽ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അത് കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക.
തീർച്ചയായിട്ടും
ഇത് ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞത് വേറെ ഒന്നുമല്ല. കാരണം കമൻറ്റുകൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്കതിലൊരു വിഷമം തോന്നും, ദൈവമേ നമ്മളിത് അറിയാത്ത കാര്യമാണല്ലോ. നമ്മൾ ഒരിക്കലും ഒരു കണ്ടസ്റ്റൻറ്റിന് പി ആർ വർക്ക് ചെയ്യേണ്ട ആവശ്യം ഈ സെക്കൻഡ് വരെ വന്നിട്ടില്ല. സീസൺ സെവൻ വരെ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കൊണ്ടു തരികയാണെങ്കിൽ ഞങ്ങൾ ചെയ്തു തരാമെന്നുള്ളതാണ്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. കളിക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾക്ക് വോട്ട് കൊടുത്ത് ജയിപ്പിക്കുക, അതെ, അതാണ് ചെയ്യേണ്ടത്.
ആരാണോ അവർക്ക് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം അനീഷിന്റെ കാര്യം എടുത്തിരുന്നാലും ശരി, അനീഷാണെങ്കിൽ നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾക്കും അറിയാം അനീഷ് നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന്. അതെ,
അനുമോളാണെങ്കിൽ അനുമോൾക്ക് സപ്പോർട്ട്.
ആർക്ക് വേണമെങ്കിലും.
ആരാണോ നല്ല രീതിയിൽ കളിക്കുന്നത്, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് ആരാണോ അവർക്ക് സപ്പോർട്ട് ചെയ്യുക.
പക്ഷേ യഥാർത്ഥ കണ്ടസ്റ്റന്റ് ആയിരിക്കണം, യഥാർത്ഥ ഗെയിമർ ആയിരിക്കണം. അതെ അതെ, അവർക്ക്
അത്ര മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഈ ബിഗ് ബോസിനകത്ത് നടക്കുന്ന ഈ അനീഷിനെ ടാർഗറ്റ് ചെയ്ത് പോകുന്ന ഈ ഒരു ഇതില്ലേ ചേച്ചി, അത് അവരവർ അവരവർക്ക് തന്നെ കുഴി ഒരുക്കുകയാണെന്നേ ഞാൻ പറയത്തുള്ളൂ ചേച്ചി.
വളരെ മോശമാണ് അത്. കാരണം ഒരു വ്യക്തിയാണ് അദ്ദേഹം, ഒരു മനുഷ്യനാണത്. അതെ, പിന്നെ തീർച്ചയായിട്ടും.
കാരണം മനഃപൂർവ്വം ഇപ്പോൾ ഒരു വ്യക്തിനെ കോർണർ ചെയ്യുമ്പോൾ നമുക്കറിയാം പല ബിഗ് ബോസിലും അവർ അവിടെ ഒരു സഹതാപം ഉണ്ടാവും അനീഷിനെ മാത്രം.
അതെ അതെ, അത് നിങ്ങൾ മണ്ടന്മാരായ നിങ്ങൾ ഓർമ്മിക്ക്. അതായത് ഒരാളിനെ നമ്മൾ എപ്പോഴും ടാർഗറ്റ് ചെയ്ത് അവരെ വളരെ ഇതായിട്ട് കാണിക്കുമ്പോൾ ഈ പറയുന്ന നിങ്ങളും നാളെ ചിലപ്പോൾ പറയും അയ്യോ പാവം.
അത് ഇതുവരെ ഇത്ര ഈ സീസൺ സെവൻ ആയിട്ട് പോലും ചേച്ചി മറ്റ് മത്സരാർത്ഥികൾക്ക് മനസ്സിലായിട്ടില്ല.
അതെ, അവർക്ക് ഇതുവരെയും ഗെയിം മനസ്സിലായില്ലേ എന്നാണ് ഞാൻ നോക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു ക്രൂരമായ ഇത് ക്രൂരമായ നല്ല എന്നാലും എപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു സിമ്പതി ആർക്കെങ്കിലുമൊക്കെ വർക്ക് ചെയ്യും ഇല്ല.
സോഫ്റ്റ് കോർണർ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടാവും.
അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാതെ കളിക്കേ, നന്നായിട്ട് കളിക്കേ.
ഫോർ എക്സാമ്പിൾ കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ് ജിന്റോയുടെ കേസിൽ.
ജിൻഡോ തന്നല്ലോ എല്ലാവരും കൂടെ പറഞ്ഞ് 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 എന്തിനാ വെറുതെ ഒരർഹതയില്ലാത്തവർക്ക് ദയവ് ചെയ്ത് നിങ്ങൾ ഈ കപ്പ് വാങ്ങിച്ചു കൊടുക്കരുത്.
വീണ്ടും വീണ്ടും എന്തിനാണ് ഈ മത്സരാർത്ഥികൾ ഇങ്ങനെ ആവർത്തിക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്.
നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
അർഹതയുള്ളവൻ ആരാണോ അയാൾ ജയിക്കട്ടെ.
അല്ലേ? അതെ, നിങ്ങളുടെ കയ്യിലാണത്. ജയവും തോൽവിയും ഒരാളിനെ ആ, നല്ല, അതായത് നല്ലൊരു ഗെയിമറിനെ കണ്ടെത്തേണ്ട കഴിവ് നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്കത് തിരഞ്ഞെടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ രീതിയിൽ നല്ലൊരു ഗെയിമറിന് വോട്ട് നൽകി എല്ലാവരും വിജയിപ്പിച്ച് ആ കപ്പ് കൊടുക്കാൻ നോക്കണം. അല്ലാതെ പേഴ്സണൽ ഒരു ഇത് വെച്ചിട്ട് ആരെയും കാണരുത്.
അതെ, എന്തായാലും ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.